ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ Rahul Mamkootathil എം എൽ എക്കെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി Sajna B Sajan രംഗത്തെത്തി. രാഹുലിന്റെ പ്രവർത്തികൾ മാനസിക വൈകൃതമാണെന്നും അധികാരത്തിന്റെയും സംരക്ഷണത്തിന്റെയും ഹുങ്കിലാണ് അദ്ദേഹം ഇതെല്ലാം ചെയ്തു കൂട്ടിയതെന്നും സജന തന്റെ Facebook കുറിപ്പിൽ വ്യക്തമാക്കി. സ്വന്തം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെതിരെ ഒരു വനിതാ നേതാവ് ഇത്രയും ശക്തമായി പ്രതികരിക്കുന്നത് കോൺഗ്രസിനെ വലിയ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. രാഹുലിനെതിരായ ആരോപണങ്ങൾ യാദൃച്ഛികമല്ലെന്ന് സജന ചൂണ്ടിക്കാട്ടുന്നു. ഒന്നാണെങ്കിൽ അത് അബദ്ധമായി കരുതാം, രണ്ടാമത്തേത് കുറ്റമാണ്. എന്നാൽ തുടരെ തുടരെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് മാനസിക വൈകൃതവും അധികാരം കയ്യിലുള്ളതിന്റെ അഹങ്കാരവുമാണ്, സജന കുറിച്ചു. ഇരകളായ പെൺകുട്ടികളോട് പോരാടാൻ ആഹ്വാനം ചെയ്ത സജന അവർ ഒറ്റയ്ക്കല്ലെന്നും സത്യത്തിന്റെ പക്ഷത്താണെന്നും ഓർമ്മിപ്പിച്ചു. രാഹുലിനെ ന്യായീകരിക്കുന്നവർക്കെതിരെയും സജന ആനടിച്ചു. പെൺകുട്ടികൾ എന്തിന് അങ്ങോട്ട് പോയി എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ അപ്രസക്തമാണെന്ന് അവർ പറയുന്നു. മിഠായി നൽകി കുട്ടികളെ പീഡിപ്പിക്കുന്ന സൈക്കോപാത്തുകളെ തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ പ്രണയം നടിച്ച് ജീവിതം നശിപ്പിക്കുന്ന ഉന്നത സ്ഥാനീയരെ തിരിച്ചറിയാൻ പെൺകുട്ടികൾക്ക് കഴിയില്ലെന്ന് സജന വ്യക്തമാക്കി. സ്ത്രീപക്ഷ നിലപാടുകൾ സ്വീകരിച്ചതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് ചില മാനസിക ബുദ്ധിമുട്ടുകൾ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് സജന വെളിപ്പെടുത്തുന്നു. എങ്കിലും പറയുന്നത് ശരിയാണെന്ന ബോധ്യം തനിക്ക് ആത്മവിശ്വാസം നൽകുന്നു. രാഹുലിനെതിരെ പ്രതികരിക്കുന്നവരെ സ്വന്തം പാളയത്തിൽ എത്തിക്കാൻ ചിലർക്ക് പ്രത്യേക കഴിവുണ്ടെന്നും എന്നാൽ എല്ലാവരെയും ആ കണ്ണോടെ കാണരുതെന്നും അവർ ഓർമ്മിപ്പിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഒരു കോൺഗ്രസ് നേതാവല്ലെന്നും അദ്ദേഹത്തിന് പാർട്ടി നേതാക്കളുടെ സംരക്ഷണമില്ലെന്നും സജന കുറിച്ചു. ഇരകൾ പോരാടുന്നത് ഒരു നേതാവിനോടല്ല, മറിച്ച് നീതിക്ക് വേണ്ടിയാണ്. യൂത്ത് കോൺഗ്രസ് എപ്പോഴും സ്ത്രീപക്ഷ നിലപാടുകൾക്കൊപ്പം തന്നെയാണെന്ന് വ്യക്തമാക്കിയാണ് സജന തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചത്. മൂന്നാമത്തെ പീഡന പരാതിയിൽ പാലക്കാട്ടെ ഹോട്ടലിൽ നിന്ന് അർദ്ധരാത്രിയോടെ കസ്റ്റഡിയിലെടുത്ത രാഹുലിനെ പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ എത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു, സാമ്പത്തികമായി ചൂഷണം ചെയ്തു തുടങ്ങിയ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് പുതിയ പരാതിയിലുള്ളത്. യുവതിയുടെ മൊഴിപ്രകാരം രാഹുലിന്റെ വിശ്വസ്തനായ ഫെന്നി നൈനാനും ഈ വിവരങ്ങളെല്ലാം അറിയാമായിരുന്നു. അബോർഷൻ വിവരം പറയാനായി വിളിച്ചപ്പോൾ രാഹുൽ ബ്ലോക്ക് ചെയ്തതോടെയാണ് ഫെന്നിയെ ബന്ധപ്പെട്ടതെന്ന് അതിജീവിത വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ വെളിപ്പെടുത്തലുകൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. രാഹുലിന്റെ ഫോണുകൾ പോലീസ് പിടിച്ചെടുത്ത ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിനിടെ സ്വന്തം സംഘടനയിലെ നേതാക്കൾ തന്നെ രാഹുലിനെതിരെ തിരിഞ്ഞത് കേസിൽ വഴിത്തിരിവാകും. മുതിർന്ന നേതാക്കൾ രാഹുലിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് സജനയെ പോലെയുള്ള യുവ നേതാക്കൾ പരസ്യമായി രംഗത്തെത്തുന്നത്. അധികാരവും സംരക്ഷണവും ഉറപ്പുള്ളതിന്റെ അഹങ്കാരമെന്ന് സജന വിശേഷിപ്പിച്ചത് പാർട്ടിയിലെ ഒരു വിഭാഗം നൽകുന്ന പിന്തുണയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. സൈക്കോപാത്തുകളെ പാർട്ടി പടിയടച്ച പിണ്ടം വെക്കണമെന്ന സജനയുടെ മുൻകാലത്തെ ആവശ്യവും ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. രാഹുലിനെ കോടതിയിൽ ഹാജരാക്കുന്നതോടെ കസ്റ്റഡി അപേക്ഷ നൽകി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. സജനയുടെ പ്രതികരണം മറ്റ് വനിതാ നേതാക്കൾക്കും ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കാൻ ധൈര്യം നൽകുന്നതാണെന്ന് വിലയിരുത്തപ്പെടുന്നു.